നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. ഭാഷാപിതാവിന്റെ മണ്ണ് ആതിഥ്യമരുളുന്ന കൗമാരകലകളുടെ സംഗമത്തിന് തിരിതെളിയാൻ ഇനി 2 നാൾ മാത്രം. കലോത്സവം മികവുറ്റതാക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഈ മാസം 28 മുതൽ ഡിസംബർ 2 വരെ 16 വേദികളിലായാണ് കൗമാര കലോത്സവം നടക്കുന്നത്. SSLC +2 പൊതുപരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. SSLC പരീക്ഷ 2023 മാർച്ച് 9-നും higher secondary, vocational higher secondary പരീക്ഷകൾ 2023 മാർച്ച് 10-നും ആരംഭിക്കും. മാതൃകാ പരീക്ഷയ്ക്ക് മുമ്പ് പാഠഭാഗങ്ങൾ തീർക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. താനൂർ മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിലെ വിള്ളലുകൾ പരിഹാരം കാണാൻ ഒരു നടപടിയുമായില്ല. നിസാര കാരണങ്ങൾക്ക് പോലും പ്രതിഷേധമുയർത്തി രംഗത്തെത്തുന്ന രാഷ്ട്രീയ പാർട്ടികളും ഇതുവഴി കണ്ടതേയില്ല. അപകടങ്ങൾ തുടക്കതയായിട്ടും ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നേതൃത്വം അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. താനൂർ നഗരസഭ ഭിന്നശേഷി കലോത്സവം ലോഗോ പ്രകാശനം ചെയ്തു. വർണ്ണം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന കലോത്സവത്തിന്റെ ലോഗോ തുമരക്കാവ് LP school Arabic അധ്യാപകൻ അസ്ലമാണ് രൂപകൽപ്പന ചെയ്തത്. ചെയർമാൻ PP Shamsuddin logo പ്രകാശനം നിർവഹിച്ചു. 7 വർഷമായിട്ടും പൂർത്തിയാകാത്ത നിള പൈതൃക മ്യൂസിയം നിർമ്മാണത്തിൽ MLAക്ക് അതൃപ്തി. നിർമ്മാണത്തിൽ താൻ തൃപ്തനല്ലെന്നും ഇക്കാര്യം നിർമ്മാണ കമ്പനിയെ അറിയിച്ചിട്ടുണ്ടെന്നും P Nandakumar MLA വ്യക്തമാക്കി. കരാറുകാരുടെ അനാസ്ഥ മൂലമാണ് പൂർത്തീകരണം വൈകുന്നതെന്നാണ് പരാതി. പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാത്ത കുട്ടികളിൽ അഞ്ചാം പനി പടരുന്നു. malappuram ജില്ലയിൽ ഇതിനകം നിരവധി സ്ഥലങ്ങളിൽ അഞ്ചാം പനി കണ്ടെത്തിയിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് DMO അറിയിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka അറിയിച്ചു. ശശി തരൂരിന്റെ മലബാർ സന്ദർശനം പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന് VT Balram. ഏത് നേതാവും പാർട്ടിക്കായി പ്രവർത്തിക്കുന്നത് നല്ലതാണെന്നും അതുപോലെയാണ് ശശി തരൂർ MPയുടെ പ്രവർത്തനമെന്നും നിലവിലുള്ള വിവാദങ്ങൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെയാണെന്നും VT Balram malappuram ത്ത് പറഞ്ഞു. സംസ്ഥാന സർക്കാർ റേഷൻ വ്യാപാരികളോട് മനുഷ്യത്വരഹിതമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് സംസ്ഥാന റേഷൻ വ്യാപാര സംയുക്ത സമിതി തിരൂർ താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു. മുഴുവൻ കുടിശ്ശികയും അനുവദിക്കാത്ത പക്ഷം ശനിയാഴ്ച മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് ഭാരവാഹികൾ തിരൂരിൽ പറഞ്ഞു. വ്യവസായത്തിന്റെ നിലനിൽപ്പിനായുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നവംബർ 26-ന് ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കും. തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം ഫിഷറീസ് കായിക മന്ത്രി V Abdurahman ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ MLA മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുറഞ്ഞ കൂലിയും സാഹസിക തൊഴിലുമായി കക്കവാരൽ തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണ്ണമാണ്. രാവും പകലും നീളുന്നതാണ് കക്കവാരൽ തൊഴിലെങ്കിലും തുച്ഛമായ കൂലി കൊണ്ട് ജീവിതം പുലർത്താനാണ് മിക്കപേരും ഈ തൊഴിലിനായി നീങ്ങുന്നത്. ഇതോടെ ടോപ്പ് 10 news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.